പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. രാവിലെ തോറും ദൈവത്തെ കാണണം, ദൈവത്തോട് സംസാരിക്കണം, ദൈവത്തിന്റെ ശബ്ദം കേൾക്കണം. ദൈവത്തെ കണ്ട ശേഷം ഈ ലോകജീവിതം ആരംഭിക്കണം. അപ്പോൾ ദിവസവും ദൈവസാന്നിധ്യം അറിയാൻ സാധിക്കും. ദിവസം മുഴുവനും ദൈവം കൂടെയുള്ളതറിഞ്ഞ് നമുക്ക് സന്തോഷത്തോടെ പ്രവർത്തിക്കാനാകും. ശരി, ഒരു വീടിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നല്ലോ, ഏതാണ് ആ വീടെന്ന് ചിന്തിക്കുകയാണോ? സ്കോട്ട്ലാൻഡ് എന്നൊരു നാടുണ്ടല്ലേ, യുണൈറ്റഡ് കിങ്ഡം, അതിലുള്ളയൊരു നാടാണ് സ്കോട്ട്ലാൻഡ്. ഈ സ്കോട്ട്ലാൻഡ് നാട്ടിലെ ഗ്ലാസ്ഗൗ പട്ടണത്തിലെ പ്ലാങ്ക്ടൺ എന്നയൊരു സ്ഥലം. ഈ വീട് ആരുടേതാണെന്ന് ചോദിച്ചാൽ ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്നയൊരു മിഷണറിയുടേതാണ്. അദ്ദേഹത്തെ മിഷണറികളുടെയൊരു പയനിയർ മിഷണറി എന്ന് പറയും. ആഫ്രിക്ക എന്ന രാജ്യത്ത് ഇരുട്ട് വ്യാപിച്ചു കിടക്കുന്ന, യാതൊരു സുരക്ഷയുമില്ലാത്ത, മനുഷ്യനെ മനുഷ്യൻ തന്നെ ആക്രമിച്ച് കൊന്നു തിന്നുകൊണ്ടിരുന്ന സ്ഥിതിയിൽ ജീവിച്ചിരുന്ന ജനങ്ങളുടെ നടുവിൽ സുവിശേഷം, യേശു എന്ന രക്ഷകനെ എത്തിക്കണം, ആ വെളിച്ചത്തെ കൊണ്ടുപോകണമെന്ന ദർശനത്തോടെ ശുശ്രൂഷ ചെയ്തൊരു മിഷണറിയാണ് അദ്ദേഹം. 1840 മുതൽ 1873 വരെ 33 വർഷം ശുശ്രൂഷ ചെയ്തിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ വീടാണ്. അദ്ദേഹം ജനിച്ചു വളർന്ന വീട്. ഇവിടെ ഒരു പരുത്തി ഫാക്ടറി ഉണ്ട്. അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിൽ പഠിച്ചുകൊണ്ട് ഈ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നു. അതുമാത്രമല്ല, ഒരു ദിവസം 14 മണിക്കൂർ ജോലി ചെയ്തിരുന്നു. 10 വയസ്സായിരുന്നപ്പോൾ തന്നെ എത്ര കഠിനമായി അധ്വാനിച്ചിരുന്നു എന്ന് കണ്ടോ? മടിയന്മാരെ ഒരിക്കലും ദൈവം തിരഞ്ഞെടുക്കുകയേയില്ല. കഠിനാധ്വാനം ചെയ്യുന്നവരെ കർത്താവ് തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇദ്ദേഹം ഒരു വൈദ്യനായിരുന്നു. ഡോക്ടറാകാനുള്ള പഠിപ്പ് പൂർത്തിയാക്കിയ ശേഷം ബൈബിളും പഠിച്ചു. വൈദ്യശാസ്ത്രം പഠിച്ചതിനു ശേഷം ഒരു മെഡിക്കൽ മിഷണറിയായി ആഫ്രിക്ക ദേശത്തുള്ള ജനങ്ങൾക്കിടയിൽ ശുശ്രൂഷ ചെയ്യാനായി പോയി. ആ ജനങ്ങൾക്കിടയിൽ ചെന്ന് അവരനേകം രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ജനങ്ങളായിരുന്നു. വൈദ്യസഹായം ചെയ്തു എന്ന് മാത്രമല്ല, യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷവും അറിയിച്ചു. ആ സ്ഥലത്ത് പല കഷ്ടങ്ങൾ, ഏകാന്തത, രോഗം. ഒരിക്കൽ അദ്ദേഹത്തെ സിംഹം ആക്രമിച്ച് അത് കാരണം കൈക്ക് വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ ശുശ്രൂഷ ചെയ്തത്. അദ്ദേഹം മരിച്ചപ്പോൾ അവിടെയുള്ള ജനങ്ങൾ യേശുവിനെ അറിഞ്ഞ് യേശുവിലൊരു പുതിയ ജീവിതം നേടിയതുകൊണ്ട് അദ്ദേഹത്തെ അതിയായി സ്നേഹിച്ച് അദ്ദേഹത്തിന്റെ ശരീരം പോലും ഇംഗ്ലണ്ടിലേക്ക് അയക്കാനാവില്ല എന്ന് പറഞ്ഞു. ഇംഗ്ലണ്ട് ഗവൺമെന്റ് അതിലിടപെട്ട് അദ്ദേഹത്തിന്റെ ശരീരം ഞങ്ങൾക്ക് വേണം, ഞങ്ങളാണ് അടക്കം ചെയ്യേണ്ടത് എന്നാവശ്യപ്പെട്ടതുകൊണ്ട് ആഫ്രിക്കയിലെ സാംബിയയിലുള്ള ജനങ്ങൾ. അദ്ദേഹത്തിന്റെ ഹൃദയം ഞങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാൽ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളോടുള്ള ക്രിസ്തുവിന്റെ സ്നേഹത്താലാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന്റെ ഹൃദയം ഞങ്ങൾക്ക് വേണമെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയമെടുത്ത് ആഫ്രിക്കയിൽ ആ സ്ഥലത്ത് അടക്കം ചെയ്തു. അദ്ദേഹത്തിന്റെ ബാക്കി ശരീരമാണ് അയച്ചു കൊടുത്തത്. വെസ്റ്റ് മിനിസ്റ്റർ അബേ എന്ന് പേരിട്ട് രാജകുടുംബത്തെ അടക്കം ചെയ്യുന്ന ഒരു വലിയ ദേവാലയമുണ്ട്. ഇംഗ്ലണ്ടിലെ പാർലമെന്റ് കെട്ടിടത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലുള്ള ആ ദേവാലയത്തിനകത്ത് അദ്ദേഹത്തിന്റെ ശരീരം രാജബഹുമതികളോടെ അടക്കം ചെയ്യപ്പെട്ടു. ദൈവത്തിനായി പ്രവർത്തിച്ച ഒരു വ്യക്തി. അദ്ദേഹം ജനിച്ചു വളർന്ന സ്ഥലമാണ് ഇത്. ഇവിടെ വരുമ്പോഴേ യേശുവിനെ അദ്ദേഹം എന്തുമാത്രം സ്നേഹിച്ച് ത്യാഗത്തോടെ ശുശ്രൂഷ ചെയ്തിരിക്കുന്നു എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകും. ശരി, ഈ ദിവസം ദൈവം തരാൻ പോകുന്ന വചനം എന്താണെന്നറിയണമല്ലേ? ആവർത്തന പുസ്തകം 33-ാം അധ്യായം 29-ാം വാക്യം. ദൈവം പറയുന്നു, ഞാൻ നിന്റെ സഹായത്തിന്റെ പരിചയും നിന്റെ മഹിമയുടെ വാളും ആകുന്നു എന്ന്. അതായത് വാളും പരിചയും, ഇവ രണ്ടും കൊണ്ട് കർത്താവ് കൂടെയുണ്ടെന്ന് ദൈവത്തിന്റെ വാഗ്ദത്ത വചനം പറയുന്നു. ഇതെന്താ വാളും പരിചയമെന്ന് ചിന്തിക്കുകയാണോ? ആ കാലത്ത് യുദ്ധം ചെയ്യുമ്പോൾ ഈ കാലത്തെ യുദ്ധം വേറെ. ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് അയക്കുന്ന ബോംബുകൾ, ഇപ്പോൾ വേറൊരു തരം ആക്രമണം വന്നിരിക്കുന്നു, വ്യോമസേന ആക്രമണം. ഇപ്പോൾ ഈ കാലത്ത് ബോംബിൽ ഡ്രോണ് ഘടിപ്പിച്ച് ആക്രമിക്കുന്ന സ്ഥിതിയായിരിക്കുന്നു. എന്നാൽ പണ്ടുകാലത്ത് ശത്രുവിനോട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ വലത്തെ കൈയിൽ വാളുണ്ടാകും, ഇടത്തെ കൈയിൽ പരിചയുണ്ടാകും. ശത്രു ആക്രമിക്കുമ്പോൾ നമ്മെ സംരക്ഷിക്കുവാനായി പരിച, അതുകൊണ്ടാണ് തടുക്കുക. ശത്രുവിനെ ആക്രമിക്കാൻ വാൾ. ഇത് രണ്ടും നമുക്ക് കർത്താവാണ്. ഈ ലോകത്താരാണ് നമ്മുടെ ശത്രുവെന്നറിയാമോ? മനുഷ്യരല്ലേ നമ്മുടെ ശത്രു. കണ്ണിൽ കാണാനാകാത്ത ശത്രു പിശാചാകുന്നു. അവനാണ് നമുക്കെതിരായി മനുഷ്യരെ കൊണ്ടുവരുന്നത്, ശല്യപ്പെടുത്തുന്നു, വ്യാധിയുണ്ടാക്കുന്നു, ഭയമുണ്ടാക്കുന്നു, പോരാട്ടമുണ്ടാക്കുന്നു, എങ്ങനെയെങ്കിലും നമ്മെ ആക്രമിച്ച് തടുക്കുവാൻ നോക്കുന്നു. അവന്റെ ആക്രമത്താൽ ഞാൻ ബാധിക്കപ്പെടാതിരിക്കുവാനായി പരിച കൊണ്ട് തടുത്ത് നമ്മെ സംരക്ഷിക്കണം. അവന്റെ ക്രിയകളെ നശിപ്പിക്കുവാനായി വാളുകൊണ്ട് പ്രാർത്ഥനയിലൂടെ അവന്റെ ക്രിയകളെ നാം നശിപ്പിക്കണം. ഈ രണ്ടും ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു. ഇവ രണ്ടും നമുക്ക് കർത്താവാകുന്നു. കർത്താവ് നമ്മുടെ വാളുമായിരിക്കുന്നു, പരിചയുമായിരിക്കുന്നു. അപ്പോൾ എന്തു പറയണം? ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് പരിചയായിരിക്കുന്നതുകൊണ്ട് ശത്രുവിനെന്നെ നശിപ്പിക്കാനാവില്ല. പിശാച് എന്തൊക്കെ ക്രിയകൾ ചെയ്താലും എന്നെ മുറിവേൽപ്പിക്കാനാവില്ല. പിന്നെന്തിനു ഭയപ്പെടണം? പരിതസ്ഥിതി കണ്ട് എന്തിന് പരിഭ്രമിക്കണം? അവന് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കർത്താവ് പരിചയായി നിന്ന് അവനെ തടുത്ത് നിങ്ങളെ കാത്തു സൂക്ഷിക്കും. കർത്താവാണ് നിങ്ങളുടെ പരിച. യേശുവിന്റെ നാമത്തെ പറഞ്ഞു നോക്കൂ. ഒരു വാളുകൊണ്ട് മുറിക്കുന്നത് പോലെ പിശാചിന്റെ ക്രിയകളെ യേശു മുറിച്ചു കളഞ്ഞ് നിങ്ങൾക്ക് ജയം തരും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലുള്ള പോരാട്ടം, പിശാച് കൊണ്ടുവന്നിരിക്കുന്ന യുദ്ധം, നിങ്ങളിന്ന് ധൈര്യത്തോടെ യേശു എന്റെ പരിച, യേശുവാണ് പരിച, യേശുവാണ് വാൾ എന്ന് വിശ്വാസത്തോടെ നിങ്ങൾ യേശുവിന്റെ നാമത്തെ ചൊല്ലി പ്രാർത്ഥിക്കൂ. സ്ഥിതിഗതികൾ തലകുത്തനെ മാറും. ഇന്ന് മാറും, ഇപ്പോൾ തന്നെ. വിശ്വസിക്കുമോ? എങ്കിൽ പറയൂ, യേശുവേ, അങ്ങെനിക്ക് പരിചയായിരിക്കുന്നു, എനിക്ക് വാളായിരിക്കുന്നു. ശത്രുവിനെന്നെ കീഴടക്കാനാവില്ല. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ ശത്രുവിന്റെ ക്രിയകൾ ഇല്ലാതാക്കുവാനും ഞാൻ ജയിക്കുവാനും അങ്ങെനിക്ക് പരിചയായിരുന്ന് ജയം തരുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.